സുഹൃത്തുക്കളെ, Vallatha Vartha On Focus-ലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ ചന്ദ്രമോഹൻ. പാർക്കിൻസൺസ് ഡിസീസ്, ഇത് നമ്മൾ വളരെ വ്യാപകമായി സർവ്വസാധാരണമായി കേട്ടിട്ടുള്ള ഒരു അസുഖമാണ്. നമ്മുടെ അമേരിക്കയിലെ പ്രശസ്ത ബോക്സിംഗ് ചാമ്പ്യനായിരുന്ന കാഷ്യസ് ക്ലേ, പിന്നീട് അദ്ദേഹം മുഹമ്മദ് അലി എന്ന നാമധേയം സ്വീകരിക്കുകയുണ്ടായി. അദ്ദേഹം ഈ രോഗത്തിന് അടിമയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അവസാന കാലങ്ങളിൽ കൈയും ഒക്കെ വിറച്ച് മുഖമൊക്കെ വിറച്ച് നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ആ ദയനീയ രൂപം നമ്മളുടെ മനസ്സിൽ നിന്ന് ഇപ്പോഴും വിട്ടുപോയിട്ടില്ല. നമ്മൾക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു കാര്യം അതാണ് പാർക്കിൻസൺസ് ഡിസീസ്. ഇത് one of the most prevalent neurodegenerative diseases worldwide, which is still referred to as Parkinson's disease. ലോകത്തിലെ ഈ ന്യൂറോ ഡീജനറേറ്റീവ് രോഗങ്ങളിൽ ഒരു പ്രമുഖ സ്ഥാനം വഹിക്കുന്ന ഒന്നാണ് ഈ അസുഖം. ഈ അസുഖത്തിന് ഇദ്ദേഹത്തിന് ഈ അസുഖത്തിന് ഇങ്ങനെ ഒരു പേര് വന്നത് ഡോക്ടർ ജെയിംസ് പാർക്കിൻസൺ എന്ന അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്നാണ്. അദ്ദേഹമാണ് 1817-ൽ ഇതിനെ ഷേക്കിംഗ് പാൾസി എന്ന് വിളിക്കപ്പെട്ടിരുന്ന ഈ രോഗത്തിന് ഇങ്ങനെ ഒരു പേര് നൽകിയത് അദ്ദേഹമാണ് ആദ്യമായിട്ട് 1817. ഈ progressive neurological disorder of the brain that results from loss of cells that produce dopamine. അതായത് നമ്മുടെ തലച്ചോറിലെ ടിഷ്യൂസ് അത് നശിച്ചു പോകുന്നു. എന്തുണ്ടാക്കുന്ന ടിഷ്യൂസാണ്? ഡോപ്പമിൻ എന്ന രാസവസ്തു ഉണ്ടാക്കുന്ന സെൽസ്, നമ്മുടെ ബ്രെയിൻ സെൽസ് നശിച്ചു പോകുന്നു. തുടർന്നാണ് ഈ രോഗങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതാണ് പാർക്കിൻസൺസ് ഡിസീസ്. പാർക്കിൻസൺ എന്ന ജെയിംസ് പാർക്കിൻസൺ എന്ന ഡോക്ടറുടെ പേരിൽ നിന്നാണ് ഈ രോഗത്തിന് ഇങ്ങനെയൊരു പേര് ലഭിച്ചതെന്നുള്ള കാര്യം നാം ഇപ്പോൾ മനസ്സിലാക്കുന്നു. അതേപോലെ മറ്റൊരു രോഗമാണ് അൽഷൈമേഴ്സ് ഡിസീസ്, ഓർമ്മക്കുറവ്, ഡിമെൻഷ്യ. ഈ അവസ്ഥയും നമ്മൾ വളരെ സർവ്വസാധാരണമായി ഇന്ന് കാണപ്പെടുന്ന ഒരു അസുഖമാണ്. ഡോക്ടർ അലോയ്സ് അൽഷൈമർ എന്ന ഡോക്ടർ 1906-ൽ അദ്ദേഹമാണ് തൻ്റെ ഒരു സ്ത്രീ രോഗിയിൽ ടിഷ്യൂസ് ഓഫ് the brain അത് ഇങ്ങനെ നശിച്ചതായിട്ട് കണ്ടു. അദ്ദേഹത്തിന് അത് ഒരു മെൻ്റൽ ഇൽനെസ്, ഒരു മാനസിക അവസ്ഥ ശരിയല്ലാതിരുന്ന അവസ്ഥയിൽ അവർ മരണപ്പെടുകയും ചെയ്തു. അതിന് ചില സിംറ്റംസ്, ചില ലക്ഷണങ്ങൾ അദ്ദേഹം അവരിൽ കണ്ടെത്തിയിരുന്നു. മെമ്മറി ലോസ്, ഓർമ്മക്കുറവ്, ലാംഗ്വേജ് പ്രോബ്ലംസ്, ഭാഷ കൈകാര്യം ചെയ്യുന്നതിനുള്ള പ്രയാസം, കൃത്യമായ വാക്കുകൾ കിട്ടാതെ വരുന്ന ആ അവസ്ഥ, അതോടൊപ്പം ഏറ്റവും പ്രധാനമായിട്ട് അൺപ്രഡിക്റ്റബിൾ ബിഹേവിയർ, മുൻകൂട്ടി അവരെങ്ങനെ പെരുമാറും, എന്ത് പറയും, എന്ത് ചെയ്യും എന്നൊക്കെ നമുക്ക് ഒരു തരത്തിലും പ്രവചിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു അവസ്ഥ കൂടി ഈ അൽഷൈമേഴ്സ് ഡിസീസിനെ കൂടുതൽ രൂക്ഷമാക്കുന്നു എന്നുള്ള അവസ്ഥ കൂടി നാം കണക്കാക്കേണ്ടതാണ്. അങ്ങനെ ഡോക്ടർ അലോയ്സ് അൽഷൈമർ 1906 അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്നാണ് ഈ അൽഷൈമേഴ്സ് ഡിസീസ് എന്ന ഇന്ന് നാം വിളിക്കുന്ന രോഗം ത്തിന് ഇങ്ങനെ ഒരു പേര് കിട്ടിയത്. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഇത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കേരളത്തിൽ വടക്കൻ ജില്ലകളിൽ, പ്രത്യേകിച്ച് കോഴിക്കോടും മലപ്പുറത്തുമൊക്കെ വെസ്റ്റ് നൈൽ ഫീവർ എന്നൊരു രോഗം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വളരെ ഭീതി പടർത്തുന്നുണ്ട്. ഈ രോഗത്തിന് ഇങ്ങനൊരു പേര് കിട്ടിയത് യുഗാൻഡയിലൊരു സ്ഥലമുണ്ട്, വെസ്റ്റ് നൈൽ എന്നാണ്. 1937-ലാണ് വെസ്റ്റ് നൈൽ ഫീവർ എന്ന ഈ അസുഖം ആദ്യമായിട്ട് യുഗാൻഡയിലെ വെസ്റ്റ് നൈലിൽ കണ്ടെത്തിയത്. അതുകൊണ്ടാണ് ഈ രോഗത്തിന് ഇന്ന് West Nile disease എന്ന് ഇപ്പോഴും അറിയപ്പെടുന്നത്. ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് 1937-ലാണെന്ന് പറഞ്ഞു. കേരളത്തിലാവട്ടെ ഇത് 2010-11 കാലഘട്ടങ്ങളിലാണ് ആദ്യമായിട്ട് ഈ രോഗം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അന്ന് 6 വയസ്സുള്ള ഒരു മലപ്പുറംകാരൻ ചെറിയ കുട്ടി ഈ അസുഖത്തിൻ്റെ കാഠിന്യം മൂലം മരിച്ചതായി പത്രത്തിൽ വാർത്തകൾ വന്നിരുന്ന കാര്യം നമുക്ക് ഓർമ്മിക്കാം. ഇപ്പോൾ ഇത് പറയാൻ എന്താ കാര്യം എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു. കേരളത്തിലെ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ ഏതാണ്ട് 10 പേർക്ക് വെസ്റ്റ് നൈൽ ഫീവർ സ്ഥിരീകരിച്ചെന്നാണ് റിപ്പോർട്ടുകൾ സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സൂചന. ജാഗ്രത വേണമെന്ന് ആരോഗ്യമന്ത്രിയും ആരോഗ്യവകുപ്പും വളരെ കാര്യക്ഷമമായി നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ക്യൂലെക്സ് കൊതുകുകളാണ് ഈ രോഗം പരത്തുന്നത്. പക്ഷേ ഒരു ചെറിയൊരു ഭാഗ്യമുണ്ടിതിൽ, മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ഈ രോഗം പകരില്ല എന്നുള്ള ഒരു ഭാഗ്യം ഇതിനുണ്ട്. രോഗം ബാധിച്ച മൃഗം, പക്ഷി തുടങ്ങിയവയെ കടിച്ച കൊതുക് പിന്നീട് മനുഷ്യനെ കടിക്കുമ്പോഴാണ് രോഗവ്യാപനം ഉണ്ടാകുക എന്ന് പ്രതിരോധ വൃത്തങ്ങൾ നമ്മളെ അറിയിക്കുന്നു. പ്രതിരോധ ശേഷി കുറഞ്ഞവരിലാണ് രോഗം കൂടുതലായി അപകടകരമാവുന്നതും.
കോവിഡ്-19 വന്ന് പൊതുവേ നമ്മുടെയൊക്കെ പ്രതിരോധ ശേഷി കുറഞ്ഞിരിക്കുന്നു എന്ന് നാം എല്ലാം കരുതുന്നുണ്ട്. ഈ അവസ്ഥയിൽ ഈ രോഗത്തെ നാം വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണെന്ന് ഏവരും ഓർക്കുക. രോഗബാധയുള്ള 4 പേർ കോഴിക്കോട് ജില്ലക്കാരാണ്. സ്വകാര്യ ആശുപത്രിയിൽ അവർ ചികിത്സയിൽ ഇരിക്കുന്നു. കോഴിക്കോട് സ്വദേശിയുടെ നില വളരെ ഗുരുതരമായി ഇപ്പോഴും തുടരുന്നു എന്ന് റിപ്പോർട്ടുകളുണ്ട്. രോഗലക്ഷണങ്ങൾ കാണപ്പെട്ടവരുടെ രക്തം, നട്ടെല്ലിൽ നിന്ന് കുത്തിയെടുത്ത നീര് എന്നിവ മെഡിക്കൽ കോളേജ് മൈക്രോബയോളജി വിഭാഗത്തിലെ വൈറസ് റിസർച്ച് ആൻഡ് ഡയഗ്നോസ്റ്റിക് ലബോറട്ടറിയിൽ VRDL അവിടെ പരിശോധന നടത്തിയപ്പോഴാണ് രോഗം വെസ്റ്റ് നൈൽ ഫീവറാണെന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. തുടർന്ന് ഈ സ്രവങ്ങൾ പൂനെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലേക്ക് അയക്കുകയായിരുന്നു. അവിടെ വെച്ച് രോഗം അന്തിമമായി സ്ഥിരീകരിക്കപ്പെടുകയുമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ഉഗാണ്ടയിലെ വെസ്റ്റ് നൈൽ ജില്ലയിൽ ആദ്യമായി കണ്ടതുകൊണ്ടാണ് ഇതിനെ ഇങ്ങനെയൊരു പേര് കിട്ടിയത് എന്ന് ഞാൻ പറഞ്ഞു. ചിലരിൽ ഈ ലോകം വിട്ടുപോകാൻ മാസങ്ങളോളം ചിലപ്പോൾ എടുത്ത് എന്ന് വന്നേക്കാമെന്ന് ഡോക്ടർമാർ പറയുന്നു. പ്രതിരോധ ശേഷി ഇല്ലാത്തവർക്ക് ചിലപ്പോൾ മരണവും സംഭവിച്ചേക്കാം. രോഗം പിടിപെടുന്നവരിൽ 1% താഴെ ആളുകൾക്ക് മാത്രം മസ്തിഷ്ക ജ്വരം, എൻസെഫലൈറ്റിസ് വരാനുള്ള സാധ്യതയുണ്ട്. 10% പേർക്കാണ് ഇങ്ങനെ മസ്തിഷ്ക ജ്വരം, എൻസെഫലൈറ്റിസ് വരാനുള്ള സാധ്യതയുള്ളത് എന്ന് പ്രതിരോധ വൃത്തങ്ങൾ, ആരോഗ്യ വകുപ്പിലെ വൃത്തങ്ങൾ നിന്ന് നമുക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. 2019-ൽ 2010-11 കാലഘട്ടത്തെ വെസ്റ്റ് നൈൽ ഫീവർ കേരളത്തിൽ ആദ്യമായി സ്ഥിരീകരിച്ചിരുന്നു. അതാദ്യം പറഞ്ഞ കാര്യമാണ്. 2022 ഈ കാര്യത്തെ ഈ രോഗം മൂലം ഒരു മരണവും കൊച്ചിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി നാം മനസ്സിലാക്കുന്നു. ഈ രോഗത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ കൂടി ഇവിടെ ഒന്ന് പരാമർശിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഹൈ ഫീവർ, നല്ല ഉയർന്ന പനി, ഹെഡേക്ക്, തലവേദന, നെക്ക് സ്റ്റിഫ്നെസ്, കഴുത്തിന് ഒരു എന്താ പറയുക, ഒരു ഉറപ്പ് അനുഭവപ്പെടുക, ഒരു സ്റ്റിഫ്നെസ് നമുക്ക് തോന്നുക, ഒരു പിടുത്തം തോന്നുക, സ്റ്റൂപ്പർ, ഒരു മയക്കം തോന്നുക, ഡിസിനെസ് നമുക്ക് തോന്നുക, ഡിസോറിയൻറ്റേഷൻ, നമുക്കൊരു ദിശാബോധമൊക്കെ നഷ്ടപ്പെടുക, മസിൽ വീക്ക്നെസ്, കോമ സ്റ്റേജിലേക്ക് ചിലപ്പോൾ പോയെന്ന് വരാം, ട്രമേഴ്സ്, അതായത് വിറയൽ ഉണ്ടാവാം, നംനെസ്, ഒരു എന്താ പറയുന്ന ഒരു തൊട്ടാൽ അറിയാതെ വരുന്ന ഒരു അവസ്ഥ, വിഷൻ ലോസ്, കാഴ്ചയ്ക്ക് കുറച്ച് കുറവുണ്ടാവുക, പാരാലിസിസും കൂടി ഇതിൻ്റെ ഒപ്പം വരാവുന്നതാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ സിംറ്റംസ് ആയി പറയപ്പെടുന്നത്. ആരോഗ്യവൃത്തങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സൂചനകൾ.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? No specific treatment for this disease. ഇതിന് പ്രത്യേകിച്ച് ഒരു ചികിത്സയുമില്ല. കോവിഡ് പോലെ തന്നെ ഒരു ചികിത്സയുമില്ല എന്നുള്ള കാര്യം നാം പ്രത്യേകം ഓർക്കണം. ക്ലിനിക്കൽ മാനേജ്മെൻറ്റ് ഈ സപ്പോർട്ടീവ്. ഇതിനെ പെയിൻ കൺട്രോൾ ചെയ്യുക, anti emetic therapy, rehydration ചെയ്യുക, ഛർദി, വോമിറ്റിംഗ് ഒക്കെ ഉള്ളപ്പോൾ അതിനുവേണ്ട മരുന്നുകൾ കൊടുക്കുക എന്നൊക്കെയുള്ള സപ്പോർട്ടീവായിട്ടുള്ള ചികിത്സകൾ ചെയ്യുക എന്നല്ലാതെ ഇതിന് കൃത്യമായിട്ടുള്ള ഒരു ചികിത്സാവിധി ഇതിനില്ല എന്നുള്ള കാര്യം ഏവരും ഓർക്കുക. ഇതിന് പ്രതിരോധ വാക്സിനും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അതും നാം ശ്രദ്ധയിൽ വെക്കേണ്ടതാണ്. ക്യൂലക്സ് കൊതുക് പകർത്തുന്ന ഈ രോഗത്തെക്കുറിച്ച് നമ്മൾ വളരെ ബോധവാന്മാരായിരിക്കേണ്ടതും വളരെ ജാഗരൂകരായിരിക്കേണ്ടതും ഈ അവസരത്തിൽ അനിവാര്യമാണെന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഈ രോഗം ഇപ്പോൾ വടക്കൻ ജില്ലകളാണ് കാണുന്നതെങ്കിലും ക്രമേണ അത് മറ്റ് ജില്ലകളിലേക്ക് പകരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് നമ്മൾ വളരെ ഈ രോഗത്തിനെതിരെ കൊതുക് കടിയേൽക്കാതെ നിൽക്കുക, കൊതുകിൽ നിന്ന് രക്ഷപ്പെട്ട് നിൽക്കുക, അത് മാത്രമേ ഇത് തൽക്കാലം ശരിയായിട്ടുള്ള പ്രതിവിധി ഉള്ളൂ എന്ന് നാം മനസ്സിലാക്കുക. നോ സ്പെസിഫിക് ട്രീറ്റ്മെൻറ്റ്, പ്രത്യേക ചികിത്സയില്ല, ഇതിന് പ്രതിരോധ വാക്സിനുമില്ല. നമ്മൾ ജാഗ്രതയോടെ ഇരിക്കുക. നിങ്ങളെല്ലാവരും അതേപോലെ ജാഗരൂകരായിരിക്കുമെന്നും കരുതുന്നു. അങ്ങനെ ഇരിക്കണമെന്ന് നിങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത ഒരു നല്ല ദിവസങ്ങൾ മുമ്പിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം. Thank you.